നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബംഗാളിലെ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. തൃണമൂൽ അവസാനിക്കാൻ പോവുകയാണ്. മമതാ ബാനർജി എന്ന കിരാത ഭരണാധികാരിയുടെ രാഷ്ട്രീയ അന്ത്യമായിരിക്കും, വാട്ടർലൂ തന്നെയായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് അധിർ രഞ്ജൻ ചൗധരി ഉറച്ചു വിശ്വസിക്കുകയാണ്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റിൽ ഒന്നുപോലും തൃണമൂൽ വിജയിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. ഇതാദ്യം കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് അത്ഭുതവും അതുപോലെ തന്നെ വലിയ തോതിലുള്ള ആശ്ചര്യവും ഉളവാക്കുന്ന കാര്യമാണ്. എന്നാൽ ഇത് സത്യമായി മാറുകയാണ്. പഴയ യൂത്ത് കോൺഗ്രസ് നേതാവായ മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാൻ ആലോചിക്കുകയാണ്. അതുമാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിൽ മമതയുടെ നരനായാട്ട് കാണുന്ന, അതിനോട് മടുപ്പ് തോന്നുന്ന നിരവധിയായ നിയമസഭാ സാമാജികർ തൃണമൂൽ കോൺഗ്രസിൻ്റെ അഴിമതിയും സ്വജനപക്ഷപാതവും അതുപോലെ തന്നെ രാഷ്ട്രീയ ധ്വംസനവും കണ്ടിട്ട് മനംമടുത്തവർ അവരെല്ലാം പാർട്ടി വിടാൻ ഒരുങ്ങുകയാണ്. അതൊരു എൻബ്ലോക്കായി ശക്തമായി മമതയ്ക്ക് തിരിച്ചടി കിട്ടും. മേദിനിപൂരിലും നന്ദിഗ്രാം മേഖലകളിലുമൊക്കെ തൃണമൂൽ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമാണ് കാണുന്നത്. മാൾഡയിൽ തന്നെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ കണ്ടത് വലിയ രീതിയിലുള്ള അക്രമാസക്തമാകുന്ന ജനക്കൂട്ടത്തിനെയാണ്. അത് ജനക്കൂട്ടമായിരുന്നില്ല, അത് തൃണമൂൽ ഗുണ്ടകൾ തന്നെയായിരുന്നു എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങിങ്ങ് നരനായാട്ട് തന്നെയാണ് നടക്കുന്നത്. അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ നരനായാട്ടും ധ്വംസനവും ഒരു പരിധിവരെ മാത്രമേ ജനങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിൽ കയറിയ തൃണമൂൽ കോൺഗ്രസ് നാളിതുവരെ നടത്തിയ കിരാത ഭരണത്തിന് ഒരു രാഷ്ട്രീയ അവസാനം കൊടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മാൾഡയിലെ പ്രവിശ്യകളിലും അതുപോലെ ബഹ്റാംപൂരിലും മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിനെതിരെ കോൺഗ്രസ് വിജയിച്ചു വരുന്നത്. എന്നാൽ ഇക്കുറി നിരവധി ലോക്സഭാ സീറ്റുകളിൽ വിജയിച്ചു കയറാൻ പറ്റുമെന്നും ഒറ്റയ്ക്ക് തന്നെയാണ് പോരാടി ശീലമെന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് കമ്മിറ്റിയും വെസ്റ്റ് ബംഗാളിൽ ആ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മമതയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു തരംഗം തന്നെയാണ് ആഞ്ഞു വീശുന്നത്. ആരും എല്ലാ കാലത്തും രാജാവായി വാഴാൻ ആരും സമ്മതിക്കുകയില്ല. മമത അവിടെ രാജകീയമായി സുഖലോലിപയായി ഇരുന്നത് എല്ലാവരെയും അടിച്ചമർച്ച ചെയ്ത് തന്നെയായിരുന്നു. എതിർ ശബ്ദങ്ങളെ മുഴുവൻ നിശബ്ദമാക്കാൻ വേണ്ടി അവരുപയോഗിച്ചത് കൊടൂര കൃത്യങ്ങളാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് സാമാന്യം യുക്തിക്ക് നിരക്കുന്ന ആളുകൾ തിരിച്ചറിഞ്ഞ് അതിനെതിരെയുള്ള ഒരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ ബംഗാളിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ മേഖലകളിലും കാണുന്നുണ്ട്. എൺപത്തെണ്ണായിരത്തിലധികം ചതുരശ്ര കിലോമീറ്ററുള്ള വെസ്റ്റ് ബംഗാളിൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമസഭാ സീറ്റുകളുള്ള ബംഗാളിൽ, നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളുള്ള ബംഗാളിൽ ഇക്കുറി പതിനൊന്നര കോടി ജനങ്ങൾ വിധിയെഴുതുന്നത് തൃണമൂൽ കോൺഗ്രസിനെതിരായി തന്നെയായിരിക്കും എന്ന് തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരി ജനങ്ങളെ സാക്ഷ്യം നിർത്തി പറഞ്ഞിരിക്കുന്നത്.